പോട്ടെ, ഇസ്രായേലാകട്ടെ, പാലസ്തീനാകട്ടെ, ഗാസയാകട്ടെ, മണിപ്പൂർ ഗോത്രക്കട. ഇവിടെ ഓരോ ഓരോ ക്രൈസ്തവ വീടുകളും ചെന്ന് ഇവര് പറയുന്ന മണിപ്പൂരിൽ എന്തോ ഭയങ്കര പീഡിപ്പിച്ചെന്നാ പറഞ്ഞത്. ശരിയാ, മണിപ്പൂരിൽ വലിയ നരഹത്യയുണ്ടായി. RSSകാരാണോ ചെയ്തത്? BJPക്കാരാണോ ചെയ്തേ? അവിടെ ഉണ്ടായത് ഒരു ഹിന്ദു ക്രൈസ്തവ ലഹളയല്ല. അവിടെ ഉണ്ടായത് രണ്ട് ഗോത്രങ്ങൾ തമ്മിലുള്ള ഒരു യുദ്ധമാണ്. രണ്ട് ഗോത്രങ്ങൾ തമ്മിലുള്ള ലഹളയാണ്. അല്ലെന്ന് സ്ഥാപിക്കാൻ ഞാൻ വെല്ലുവിളിക്കുന്നു. ആ മണിപ്പൂരുണ്ടായപ്പോ ഇവർക്കുണ്ടായ വേദന ഈ നമ്മുടെ നാട്ടിലൊരു പൂഞ്ഞാറ്റിൽ, എന്റെ നാട്ടിൽ പൂഞ്ഞാറ്റിൽ ഒരു അച്ഛനെ ആക്രമിച്ചായിരുന്നു. അന്നൊന്നും കണ്ടില്ലല്ലോ ഈ സ്നേഹം. നിങ്ങളെല്ലാം പത്രത്തിൽ വായിച്ചില്ലേ? സോഷ്യൽ മീഡിയ കണ്ടില്ലേ? മണിപ്പൂരിലെ ക്രിസ്ത്യാനികളോട് കാണിക്കുന്ന സ്നേഹം എന്തുകൊണ്ട് പൂഞ്ഞാറ്റിൽ ഒരു പാവം വൈദികനെ ആക്രമിച്ചപ്പോ ഇവർക്കുണ്ടായില്ല? ഉത്തരം പറയണ്ടേ? 10 വോട്ട് എവിടെ കിട്ടുവോ? വർഗീയവാദികളെന്ന് തികഞ്ഞ അക്ഷരത്തിൽ മനസ്സിൽ പിടിച്ച് നെഞ്ചത്ത് പിടിച്ചുകൊണ്ട് നമുക്ക് വിളിക്കാം. കമ്മ്യൂണിസ്റ്റുകാരാ, നിങ്ങളാണ് ഈ രാജ്യത്തെ വർഗീയത വളർത്തുന്നത്. കോൺഗ്രസുകാരാ, നിങ്ങളാണ് ഈ രാജ്യം നശിപ്പിക്കുന്നത്. ഈ രാജ്യത്തെ വർഗീയത വളർത്തുന്നത് നിങ്ങളാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. അത് ഓരോ വീടുകളിലും ചെന്ന് പറയാനുള്ള വലിയ ഉത്തരവാദിത്വം കൂടി ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ NDAയുടെയും BJPയുടെയും ഓരോ പ്രവർത്തകനുണ്ട്. നമ്മൾ വോട്ട് ചോദിക്കുന്നത് നരേന്ദ്രമോദിക്കാണ്.